ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോ കൂടിയാണിത്. അങ്ങനെ ഒരു പ്രത്യേകം കൂടി ഈ വീഡിയോയ്ക്കുണ്ട്. രാത്രി നല്ല വേദന ആയതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അത് ലോങ് വീഡിയോ ആയാലെന്താ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. ജനുവരി ആയപ്പോൾ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് യൂട്യൂബ് ചാനൽ ആക്റ്റീവ് ആകാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ രാവിലെ എണീറ്റു. രാവിലെ എൻ്റെ ചുറ്റും നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരിത്. കാരണം ഈ ടൈമിൽ ഞാൻ എണീക്കാറില്ല. ഒന്ന് ഡ്യൂട്ടി പോകണേ അങ്ങനെ വീട്ടിൽ കാണില്ല. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ഈ സമയത്ത് നല്ല ഉറക്കമായിരിക്കും, ഒരു ഉച്ചയോടായിരിക്കും ഉണർന്നത്. കൈക്ക് നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ പെയിൻ മറക്കാൻ വേണ്ടി വീടെടുക്കുമ്പോൾ നമ്മളങ്ങ് മറക്കുമല്ലോ, അങ്ങനെ മറന്നു. പിന്നെ രാവിലത്തെ വ്യൂ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തായിരുന്നു. ഈ സൂര്യനെ ഒന്നും സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ കാണില്ല, ഇതിനെ കാണണല്ലേ, ഞാൻ നല്ല ഉറക്കമായിരിക്കും. അങ്ങനെ പതിയെ ഞാൻ മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം മുറ്റത്തെ ഈ ചെടികളെയൊക്കെ എന്നും കാണുമെങ്കിൽ ഇന്ന് ഇത്ര അത്യാവശ്യം ആസ്വദിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം നമ്മുടെ ഡേ ഇൻ my ലൈഫിനകത്ത് ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ മാത്രമായിരിക്കും. കാരണം കൈ വയ്യാണ്ട് ഞാൻ വീട്ടിലാണ്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പുളിയാണ്. വല്ലപ്പോഴും പൂക്കും. ഒരു മഴ പെയ്താൽ ആ പൂവും പോയി, പിന്നെ കായും പിടിക്കത്തില്ല. ചിലപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ നിന്ന് ആർത്ത് പിടിക്കും. ഈ പുളി നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെന്ന് കരുതുന്നു. സാധാരണ എല്ലാ വീട്ടിലുള്ളതാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ എൻ്റെ ചുറ്റും ഞാൻ അത്യാവശ്യം എന്തെങ്കിലും ചെയ്യും. എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലും നടുവാണെങ്കിൽ കറ്റാർവാഴപ്പോള മാത്രമാണ് ഇത്ര നാൾ നട്ടിട്ടുള്ളത്. കാരണം എന്തെങ്കിലും യൂസ് ചെയ്യാലോ, ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കാണുമ്പോൾ സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, ഇതൊക്കെ ചിന്തിക്കത്തേ ഉള്ളൂ. ഇതൊരിക്കലും ഞാൻ വിളവെടുത്തിട്ടില്ല. കാരണം ഇടയ്ക്ക് കട്ട് ചെയ്യും, പിന്നെ അതെടുത്ത് യൂസ് ചെയ്യാൻ മറന്നു പോകും. അങ്ങനെയൊക്കെയാണ് ചെയ്താൽ ഭാഗ്യം. ഇതിപ്പം ഞാൻ വളർത്തുന്ന എൻ്റെ കറ്റാർവാഴപ്പുളയാണ്. അപ്പം നിങ്ങളെ ഞാൻ അത് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം വെളിയിലോട്ട് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് ഒരു കൊലയൊക്കെ കൊലച്ചിരിക്കുന്നു ഗൈസ്. ഇത് ഞാൻ ഇത്രയും നാളും കണ്ടിട്ടില്ല സത്യത്തിൽ. പിന്നെ ഓമയ്ക്ക, വാഴ, അങ്ങനെ കണ്ട് കണ്ട് ബോറടിച്ച് വീട്ടിലേക്ക് കയറി. വീട്ടിലേക്ക് കയറിയപ്പോൾ ദേ അമ്മ ഇന്നലെ ആണെങ്കിൽ വയലിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്നിട്ടുള്ള ഒരു ആമ്പൽപ്പൂ, അതാണ് ചത്തു എന്ന് തന്നെ പറയാലോ ഗൈസ്. അമ്മ വെള്ളത്തിൽ പോലും ഇട്ടിട്ടില്ലായിരുന്നു. അത് കണ്ട് കഷ്ടം തോന്നി ഞാനൊരു ബൗളെടുത്ത് വെള്ളത്തിലിട്ടു. ഇത് ഉണരുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. വെറുതെ ഒരു രസം, വെറുതെ ഇരിക്കല്ലേ, അപ്പം ഇതിങ്ങനെയൊക്കെ ചെയ്യാലോ. അങ്ങനെ പരിസര നിരീക്ഷണം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഞാൻ വീടിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. അകത്ത് വന്നപ്പോഴത്തേക്ക് അമ്മ ഒരു നല്ല ചായ ഇട്ട് തന്നു. ചായ കുടിച്ച് വീണ്ടും ചുറ്റുപാട് നോക്കി ഇങ്ങനെ ഇരുന്നു. സാധാരണ അമ്മയാണ് ചായ കുടിക്കുമ്പോൾ അടുത്ത് വന്നിരിക്കുന്നത്. ഇന്ന് അമ്മയില്ലായിരുന്നു. നമുക്ക് നല്ല തിരക്കായിരുന്നു, നേരത്തെ തന്നെ പോകണമായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നേരം ചായയൊക്കെ കുടിച്ച് കുറേ നേരം സമയം കളഞ്ഞു. അതിനുശേഷം അമ്മ ദോശയും ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലിരിക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊരു വിശപ്പ് എനിക്ക് പതിവാണ്. അങ്ങനെ ഞാൻ ബ്രെഡും പാലോട് ഇടയ്ക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തെ കലാപരിപാടികൾക്ക് ശേഷം അല്പനേരം ഞാൻ പോയി കിടന്നൊന്ന് ഉറങ്ങി. കാരണം രാത്രിയിൽ നല്ല ഉറക്കം കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം വന്നു. ജസ്റ്റ് ഒന്ന് കിടന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും നല്ല ചൂട് ചോറും അതുപോലെ കോവയ്ക്ക മെഴുക്കുപുരട്ടി, ചിക്കൻ ഫ്രൈ, ഉണക്കമീൻ ഫ്രൈ, അയല മീൻ കറി ഇതെല്ലാം കൂട്ടി അമ്മ എന്നെ ചോറുണ്ണാൻ വിളിച്ചു. അങ്ങനെ എണീറ്റ് വന്ന് ചോറുണ്ണായിരിക്കുന്നതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ചിക്കൻ ഫ്രൈ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ചോറ് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും പല ടൈമിലാണ്, ആർക്കൊക്കെ വിശക്കുമ്പോഴാണ് കഴിക്കുന്നത്. ഇന്ന് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഇവരാരും വീഡിയോ വരാത്തതെന്ന് വെച്ചാൽ ഇവർ ഭയങ്കര ഷൈ ആണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ അവരെ ഈ വീഡിയോ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഒരു ചായ ഉണ്ടാക്കി തന്നു. ചായയൊക്കെ കുടിച്ചു. വൈകുന്നേരം ചായ കുടിച്ചപ്പോൾ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അമ്മയാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുള്ളത്. പിന്നെ വൈകുന്നേരത്ത് ഞങ്ങൾ വെനം എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് ഫിലിം കണ്ടു. കാരണം ടൈം ഒട്ടും പോകുന്നില്ലായിരുന്നു. കാരണം നമ്മൾ ഇങ്ങനെ വീട്ടിലിരിക്കാറില്ലല്ലോ, ഇരുന്നപ്പോൾ ടൈം ഒട്ടും പോകുന്നില്ല. അങ്ങനെ മൂവിയൊക്കെ കണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. സിനിമ കണ്ടതിന് ശേഷം പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഒരു ആപ്പിളും ഓറഞ്ചും കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ ഈ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുന്നുള്ളൂ. അത് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ എൻ്റെ ഒരു കുട്ടി ഡേ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.